Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എ എൻ എമ്മിൻ്റെ വേക്കൻസി, അതുപോലെ നഴ്സിംഗ് സൂപ്പർവൈസറുടെ ഒരു വേക്കൻസി, അത് നിംഹാൻസിലാണ്, കോൺട്രാക്ട് ബേസ്ഡ് ജോബാണ്. അപ്പോൾ ബാംഗ്ലൂരിലുള്ള ആളുകൾക്കാണ് അത് കൂടുതലും യൂസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തൃശ്ശൂരുള്ള നാഷണൽ ആയുഷ് മിഷൻ വേക്കൻസിയിൽ എന്തൊക്കെയാണെന്ന് നോക്കാം, എന്തൊക്കെ വേക്കൻസിയിലാണെന്ന് നോക്കാം. നാഷണൽ ആയുഷ് മിഷൻ വഴി ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്കും വിവിധ പദ്ധതികളിലേക്കുമായി താഴെ പറയുന്ന തസ്തികകളിൽ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നു. വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷാ ഫോം, ബയോഡാറ്റ, ഫോട്ടോ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ രേഖ എന്നിവയും ഇവയുടെ എല്ലാം സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും സഹിതം തൃശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ വെച്ച് താഴെ പറയും പ്രകാരം വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. വാക്കിൻ ഇന്റർവ്യൂ ആണുള്ളത് കേട്ടോ, തൃശ്ശൂർ എൻ എ എമ്മിലുള്ളത്. ഇപ്പോൾ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്ത് മണിക്കാണ്, രാവിലെ ഒമ്പത് മണിക്ക് അവിടെ എത്തിച്ചേരണം. അപ്പോൾ അതിൻ്റെ ഓഫീസ് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രാവീണ്യമുള്ളവർക്ക് മുൻഗണന എന്ന് പറയുന്നുണ്ട്. ഉയ ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. പ്രതിമാസ വേതനം പതിനാല് ഒരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. നഴ്സിംഗ് അസിസ്റ്റന്റ് ഇന്റർവ്യൂ തീയതി സമയം മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്ത് മണിക്കാണ്. രജിസ്ട്രേഷൻ ഒമ്പത് മണിക്ക് തുടങ്ങും. എ എൻ എം ഉള്ളവർക്ക് ജോലി കിട്ടും. ഉയർന്ന പ്രായപരിധി ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നാൽപ്പത് വയസ്സ് കവിയരുത്. പതിനൊന്ന് അഞ്ഞൂറ്റമ്പതാണ് ശമ്പളം. ഫുൾ ടൈം സ്വീപ്പർ അവർക്ക് സെയിം ആണ്, മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പത്ത് മണിക്കാണ്. പന്ത്രണ്ടായിരം രൂപയാണ് ശമ്പളം. ഒഴിവുകൾ ആന്റിസിപ്പേറ്ററി ആണ്. അപ്പൊ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. പിന്നെ ഞാനൊരു കാര്യം പ്രത്യേകം പറയുന്നു, ഈ ഇവിടെ ഈ തൃശ്ശൂര് ഈ രാമവർമ്മ ഡിസ്ട്രിക്ട് ആയുർവേദ ഹോസ്പിറ്റൽ ക്യാമ്പസിന് അടുത്തുള്ളവർക്കൊക്കെയാണ് കൂടുതലും ഈ ജോബുകളിൽ വർക്ക് ചെയ്യാൻ നല്ലത്. കാരണം സാലറി കുറവായതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇതിനകത്ത് വിളിച്ചു ചോദിക്കുക. Sweeper, nursing assistant, data entry operator. നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും, കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ തെറാപ്പിസ്റ്റ് ആണ്, ആയുർവേദ തെറാപ്പിസ്റ്റ് ആണ്, ഫീമെയിൽ തെറാപ്പിസ്റ്റ് ഉണ്ട്. മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പത്ത് മണിക്ക് തന്നെയാണ്. ഗവൺമെന്റ് യോഗ്യത കേരള ഗവൺമെന്റ് അംഗീകൃത ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം. ചെറുതുരുത്തിയിൽ നിന്നും ഒരു വർഷത്തിൽ കുറയാത്ത ആയുർവേദ തെറാപ്പി കോഴ്സ് പൂർത്തിയാക്കിയവരെ പരിഗണിക്കുന്നതാണ്. പതിനാല് എഴുന്നൂറാണ് ശമ്പളം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. അപ്പൊ ഇതിന് ഈ ഫോം രണ്ടിനും ഈ ഫോം ഫില്ല് ചെയ്തിട്ട് വേണം, അതിൻ്റെ കൂടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം. സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും ഒറിജിനൽ സർട്ടിഫിക്കറ്റും വേണം ഈ വാക്കിൻ ഇന്റർവ്യൂവിന് എത്തിച്ചേരാൻ വേണ്ടി. സോ ഇവിടെ നിങ്ങൾ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. ഈ അഡ്രസ്സ് തന്നെ ആയിരിക്കും, അഡ്രസ്സിലാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത് കേട്ടോ. പിന്നെ ഇവിടെ ഈ നമ്മുടെ നിംഹാൻസിൽ അനൗൺസ്മെന്റ് വിളി വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിംഹാൻസിന്റെ പെർമനന്റ് നോട്ടിഫിക്കേഷൻ സ്റ്റാഫ് നേഴ്സിന്റെ വിളിക്കാൻ സാധ്യതയുണ്ട്, ഉടനെ തന്നെ വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ പ്രൊജക്ട് വേക്കൻസിയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ നോക്കാൻ സാധിക്കും. പ്രൊജക്ട് വേക്കൻസി ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പൊ ഞാനിവിടെ ഇന്ന് കണ്ടതിൽ പീർ കൗൺസിലർ എന്ന് പറഞ്ഞൊരു ജോബ് ഉണ്ട്. അത് നാല് പോസ്റ്റേ ഉള്ളൂ, ഇരുപതിനായിരം രൂപ ശമ്പളമുണ്ട്. അതിനകത്ത് plus two tenth standard or P U C ആണ് ചോദിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരിലുള്ളവർക്കായിരിക്കും നല്ലത്, കാരണം ഇരുപതിനായിരം രൂപ ശമ്പളമുള്ളൂ. പിന്നെ fluency in Kannada reading, writing and speaking ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഭാഗത്തുള്ള നിങ്ങൾ മലയാളീസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അൻപത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. നഴ്സിംഗ് സൂപ്പർവൈസർ ഒരു വേക്കൻസിയാണ്, ഇരുപത്തയ്യായിരം രൂപയാണ് ശമ്പളം. B S C nursing, proficiency in Kannada, അതുപോലെ കീ റെസ്പോൺസിബിലിറ്റി ഒക്കെ പറയുന്നുണ്ട്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. വാക്കിൻ ഇന്റർവ്യൂ ആണ് പതിനൊന്ന് പത്ത് പതിനൊന്ന് രണ്ട് നവംബർ പത്താം തീയതി രാവിലെ പത്തരയ്ക്കാണ്. ഓക്കെ, അപ്പം ഇവിടെയാണ് എത്തിച്ചേരേണ്ടത്, നിംഹാൻസിൽ തന്നെയുള്ള ഈ ഒരു അഡ്രസ്സിൽ, board room, exam hall, fourth floor. അപ്പൊ ഈ ഒരു അഡ്രസ്സിലാണ് എത്തിച്ചേരേണ്ടത്. പിന്നെയുള്ളത് നിംഹാൻസിൽ തന്നെയുള്ള വേക്കൻസിയാണ്. Junior research fellow, M Phil in clinical psychology, psycho psychiatric social work കഴിഞ്ഞവർക്കാണ്. മുപ്പത്തിനാലായിരം രൂപ പ്ലസ് എച്ച് ആർ എ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതും നിങ്ങൾ മെയിൽ ചെയ്യുക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് സോറി സർട്ടിഫിക്കറ്റ് അതുപോലെ നിങ്ങളുടെ ബയോഡാറ്റ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ മെയിൽ ചെയ്യുക കേട്ടോ. പെട്ടെന്ന് തന്നെ മെയിൽ ചെയ്യുക. എം എസ് ഡബ്ല്യു കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ M Phil in clinical psychology. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ബാംഗ്ലൂര് ഓൾറെഡി ഉള്ളവർക്കായിരിക്കും ഇങ്ങനെയുള്ള ജോബിന് കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലി മാസ്റ്റേഴ്സ് ഇൻ സൈക്കോളജി അല്ലെങ്കിൽ M Phil in psychology, so psychiatric social work കഴിഞ്ഞവർക്കുള്ള vacancy, project research associate clinical psychology എഴുപതിനായിരം രൂപ ശമ്പളമുണ്ട്. എം ഫിൽ കഴിഞ്ഞവർക്ക്, M Phil psychiatric social work കഴിഞ്ഞവർക്കുള്ള vacancy, ഇങ്ങനെ ഒരുപാട് വേക്കൻസി ഉണ്ട് നിംഹാൻസിൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ Thrissur N A M National Ayush Mission vacancy. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് താല്പര്യമില്ലെങ്കിൽ കൂടി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. അതുപോലെ തന്നെ നേഴ്സിംഗ് സംബന്ധമായിട്ട് ക്ലാസ്സുകൾ, ജെ പി എച്ച് എൻ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ഈ nurse queen യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകളുണ്ട് കേട്ടോ. അതുപോലെ ആപ്പിലുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക.